ഇതാദ്യമായൊന്നുമല്ല മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്തുതിച്ചുകൊണ്ട് ഗാനവും നൃത്തവുമൊക്കെ അരങ്ങേറുന്നത്. മുൻപ് തിരുവാതിരയും പിണറായി വിജയനുമൊക്കെ ചർച്ചയായിരുന്നു. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രി പിണറായി വിജയനെ പാശ്ചാത്യ സംഗീതത്തിന്റെ അകമ്പടിയിൽ സ്തുതിച്ച് വീഡിയോ ഗാനം. പിണറായി വിജയൻ നാടിന്റെ അജയൻ എന്ന് തുടങ്ങുന്ന പാട്ടിൽ തീയിൽ കുരുത്ത കുതിര, കൊടുങ്കാറ്റിൽ പറക്കും കഴുകൻ, മണ്ണിൽ മുളച്ച സൂര്യൻ, മലയാള നാടിന്റെ മന്നൻ എന്ന് തുടങ്ങി പുലി, സിംഹം, മാസ്, ക്ലാസ്, നായകൻ, പടച്ചേവകൻ എന്നെല്ലാമുള്ള വിശേഷണങ്ങളുമുണ്ട്. പത്ത് തലയുണ്ടെന്നും പല അടവുകൾക്കും ഗുരുവാണെന്നുമെല്ലാം പാടി പുകഴ്ത്തുന്നുമുണ്ട് പാട്ടിലൂടെ. ഇടതുപക്ഷ പക്ഷികളിൽ ഫീനിക്സ് പക്ഷിയെന്നു വരെ വിശേഷണമുണ്ട്. സി പി എമ്മിന്റെ റെഡ് വോളണ്ടിയർ സേനയുടെ വേഷം ധരിച്ചവരുൾപ്പെടെ പാട്ടിനൊപ്പം നൃത്തം ചെയ്യുന്നുണ്ട്. പിണറായി വിജയന്റെ കൂറ്റൻ ചിത്രവും ഇടയ്ക്കിടെ ഉപയോഗിക്കുന്നുണ്ട്. ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരിൽ ഇറക്കിയിരിക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്തുതിക്കുന്ന പാട്ടുമായി പാർട്ടിക്കാരായ വനിതകൾ ഒരു വർഷം മുൻപ് തിരുവാതിര കളിച്ചത് വലിയ ചർച്ചയായിരുന്നു. ഇന്നീ കേരളം ഭരിച്ചിടും പിണറായി വിജയൻ എന്ന സഖാവിന് നൂറ് കോടി അഭിവാദ്യങ്ങൾ, ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ തുടങ്ങിയവയായിരുന്നു അന്ന് വരികൾ. ഇപ്പോൾ ഇതാ പുതിയ വരികൾ.